ഇപ്പോൾ ഒരാൾ വന്ന വരവ് കണ്ട ഞാൻ ഏതാണ് ഇവിടെ വീഡിയോയുമായിട്ട് നിന്നത്. ഞാൻ കണ്ടായിരുന്നേ അടുക്കളയിൽ നിന്ന് ഇതെടുക്കണത്.
അപ്പൊ കൂട്ടുകാരെ, ചീരയാ.
ഇന്ന് ഞായറാഴ്ചയായിട്ട് നമുക്ക് ചീരക്കറിയാണോ?
നമുക്ക് ഞായറാഴ്ചയായിട്ട് ചീര മാത്രമല്ല കൂട്ടുകാരെ, ബീഫ് കറിയുണ്ട്.
പിന്നെ ബീഫ് കറിയുണ്ടോ?
ആ.
ആഹാ.
ആ, ഒരു കാര്യം പറയാൻ എന്റെ കൂട്ടുകാരോട്.
ആ.
ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് ചീരത്തോരനും ബീഫ് കറിയാ കൂട്ടുകാരെ.
ആണോ? അപ്പൊ ചീരക്കറി നമ്മൾ ഇത് മുമ്പൊക്കെ ചീരത്തോരൻ വെച്ചിട്ടുണ്ട്.
ഓ ചെയ്തിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇല്ല, പച്ച ചീരയാ ഉദ്ദേശിച്ചത്.
ആ.
അപ്പൊ ഇവരെന്ത് ചെയ്തു? ചുമന്ന ചീര മേടിച്ചോണ്ട് വന്നു.
ആ, നമുക്ക് ഏതാണെങ്കിലും കിട്ടിയല്ല.
ആ, കിട്ടി കൂട്ടുകാരെ.
അപ്പം നമുക്ക് ഇത് ചെയ്താലാ അല്ലേ?
നമുക്കിനി ഞാൻ ചീര ഒന്ന് നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുത്ത് ബീഫ് കറി ചോറിന വേണം വാ.
അപ്പം ചീര നല്ല ബീഫ് കറി. ആഹാ, അതെ, എന്നാൽ നമുക്കിതൊന്ന് ചീര ഒന്ന് വൃത്തിയാക്കിയെടുക്കാം.
വൃത്തിയാക്കി ബക്കറ്റിൽ ഞാൻ വെള്ളം പിടിച്ചോണ്ടിരിക്കുക ചീര കറിയാ. അപ്പൊ നമുക്ക് ചീര അങ്ങോട്ട് ഇട്ടാലോ? അപ്പൊ കൂട്ടുകാരെ, ഞാനിതൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് കൂട്ടുകാരെ കാണിച്ചു തരാം. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ സീതപ്പഴം പഴുത്തിട്ടുണ്ട്. അപ്പൊ ചീര കഴുകി വെച്ചു. അപ്പൊ ആ നേരം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു? സീതപ്പഴം തിന്നാലോ? നമുക്കൊന്ന് പൊളിച്ച് തിന്നാലോ? കൂട്ടുകാർക്ക് വേണോ? വേണമെങ്കിൽ പോര്. നമ്മളിങ്ങനെ പൊളിച്ച് എന്താ
അതെ, അടിപൊളി പഴമാണല്ലേ, സൂപ്പർ പഴം.
സൂപ്പർ വായി കപ്പലുണ്ട്.
ആ, അതിൻ്റെ തൊലിയൊന്നും തിന്നരുത് കേട്ടാ. ടേസ്റ്റ് കൂടി അതിൻ്റെ തൊലി കൂടി തിന്നേക്കല്ലേ.
നല്ല പഴമാണ് കൂട്ടുകാരെ.
ആ
ഇത് ഭയങ്കര വിലയെന്നാ പറഞ്ഞേ സീതപ്പഴത്തിന്.
അല്ല, അതിൻ്റെ കുരുവൊക്കെ മിഴുങ്ങിയാ? ഇല്ല. ആ, അപ്പം ഒന്ന്
എല്ലാവർക്കും കൊടുക്കട്ടെ, കൊടുത്തിട്ട് ഞാൻ വരാം.
അല്ല, ഇനി ഇരിപ്പുണ്ടല്ലോ, അത് ശരണ്യ തിന്നു.
അല്ല, എല്ലാവർക്കും കൊടുക്കണം. നമ്മൾ ഇത്ര ഞാൻ ഇത്ര തിന്നത്തൊന്നുമില്ല.
ആ
നമ്മുടെ അമ്മയ്ക്ക് ഷുഗറിന് നല്ലതാന്നാ പറയണത്.
ആ.
അപ്പൊ എല്ലാവർക്കും കൊടുക്കട്ടെ.
എന്തോ?
സീതപ്പഴം
ഞാനിത് അറിഞ്ഞോണ്ടിരിക്കണ, എൻ്റെ കൈ കൊള്ളിയല്ല.
ഞാൻ വായി വെച്ച് തരാം.
ഇതെവിടെ പഴുത്ത് കിടന്നു?
നമ്മുടെ
അല്ല, പഴുത്ത് എവിടെ ഇരുന്നു?
പെട്ടിക്കകത്ത്.
ശരണ്യ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
അല്ലേ? അയ്യോ,
നല്ല തീർത്തത്.
എനിക്കറിയാം ഇങ്ങോട്ട് കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ.
അല്ലേ?
നമ്മുടെ ചീരയൊക്കെ വെള്ളം തോരാൻ വെച്ചിരിക്കുകയാണ് അല്ലേ?
വെള്ളം തോരാൻ വെച്ചിട്ട്
പിന്നെ അത് ഇതെന്താണ് അമ്മ അരിഞ്ഞണ്ടിരുന്നത്?
അത് ബീഫ് കറിക്ക്
ആ, സവോള അല്ലേ?
സവോള അരിഞ്ഞ് ഇഞ്ചി ഇരിക്കണം ഇരിക്കണം.
പിന്നെ നമ്മുടെ ബീഫാണ് കുക്കറിൽ ഇരിക്കണത് അല്ലേ?
അപ്പം ഇന്ന് അമ്മയുടെ ക്ഷീണമൊക്കെ ഇച്ചിരി കുറഞ്ഞ് അമ്മയുടെ മുഖം തെളിഞ്ഞിട്ടുണ്ട്.
ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്.
അതെ. ശരണ്യ വാതിക്കെ തന്നെ ഇരുന്ന് അരിഞ്ഞോണ്ടിരിക്കുകയാണോ?
എന്തോ അരിഞ്ഞോണ്ടിരിക്കുക.
ആണോ?
ആ
ആഹാ. എല്ലായിടത്തിൽ തന്നെ.
ഇല അടത്തണം, പക്ഷെ പുഴുവുള്ള എന്താണ് പുഴുക്കുത്ത അപ്പിടി
ആ, തിരിഞ്ഞ് മാറ്റണം അല്ലേ?
തിരിഞ്ഞ് മാറ്റും. ഞാൻ എന്നിട്ട് ഇത് ഇച്ചിരി അരിഞ്ഞു കഴിയുമ്പോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറിച്ച് മാറ്റും.
ശരണ്യക്കൊരു കാര്യം അറിയണ, പുഴുക്കുത്തുള്ള ചീരയാണ് ഏറ്റവും നല്ല ചീര.
ഇല്ല കളയാ.
ആ കളിയല്ല, എന്താണെന്ന് പറഞ്ഞു തരട്ടെ.
ആ പറഞ്ഞ
ഈ നമ്മൾ കർഷകർ കൃഷി ചെയ്യുമ്പോഴേ ഒരു പ്രാണി പോലും വന്ന് കുത്താതിരിക്കാൻ കീടനാശിനികൾ തളിക്കും.
ആ
ആ ചീരയിൽ ഒരു പ്രാണികൾ പോലും വന്നിരിക്കുകയില്ല. ആ ചീര നന്നായിട്ട് കഴുകി ഒത്തിരി ചെയ്യണം. നേരെ മറിച്ച് ഒരു കീടനാശിനി അടിക്കാത്ത ചീരയിൽ പുഴു വരും.
കേട്ടോ,
അപ്പോൾ അത് ആ ചീര ഇച്ചിരി ബുദ്ധിമുട്ടാണ് അടർത്തിയെടുക്കാൻ തിരിഞ്ഞൊക്കെ.
ആ ചീരയാണ് കൂട്ടുകാരെ നല്ലത്,
പക്ഷെ ആ ചീരക്ക് ദോഷമില്ല, നല്ല ചീര.
നല്ല ചീര.
മറ്റേതെന്ന് വെച്ചാൽ ഒരു പ്രാണി പോലും ആ ഇല വന്നിരിക്കുകയില്ല, അത്രക്ക് അതുമേ വിഷമാണ് അടിച്ചിട്ടിരിക്കണത്.
ആ വിഷം അടിച്ചത്. അപ്പൊ ഇത് നാടൻ ചീരയാണെന്നാണോ പറയുന്നത്?
അപ്പം ഇത് നമ്മുടെ നാടൻ ചീരയാണ്, വിഷമൊന്നും അടിച്ചിട്ടില്ല. അപ്പം ഇതല്ലേ നല്ലത്.
ഇതാ നല്ലത്.
ആ ഇച്ചിരി കഷ്ടപ്പെടണം നമ്മൾ.
ഇത് കഷ്ടപ്പാടുണ്ട് കൂട്ടുകാരെ.
ആ അതാണ്.
ഇതിൻ്റെ അകത്ത് ചീരയുടെ പൂവുണ്ട്, അതെല്ലാം പറിച്ച് കളയണം.
ആ ഞാൻ സഹായിക്കാം. അപ്പം ഞാൻ വീഡിയോ കട്ടാക്കി വെച്ച് ശരണ്യനെ സഹായിക്കാം.
ഞാൻ കൂട്ടുകാരെ ഞാൻ അരിഞ്ഞെടുക്കട്ടെ കൂട്ടുകാരെ.
ആ ശരി ശരി. ശരണ്യ ഇറച്ചിക്കറി വേവിച്ചോണ്ടിരിക്കുകയാണ്.
എന്തോ ഇറച്ചിക്കറി വെന്തിരിക്കുക. ഇനി ഇത്
ആ കുക്കറിൽ നിന്ന് മാറ്റി ഇതുമേലാട്ടാക്കിയല്ലേ?
ഇതെല്ലാം ഇനി നമുക്ക് മല്ലിപ്പൊടി മസാലപ്പൊടി എല്ലാം കൂടെ ഇട്ട് എല്ലാം ഇട്ടോണ്ടിരിക്കുക,
ആ ആ എല്ലാം ഇട്ടോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇറച്ചിക്കറിക്ക് രണ്ടുപേരും കൂടി ചെയ്തോണ്ടിരിക്കുകയാണ്.
ചെയ്തോണ്ടിരിക്കുക.
ആ അപ്പം ഇപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ അടിക്കണുണ്ട് അല്ലേ?
നല്ല മണം അടിക്കുന്ന കൂട്ടുകാരെ, ഇവിടെ നിൽക്കാൻ പോലെ നല്ല മണം.
നല്ല ബീഫാണ്. ആഹാ. അപ്പം
പറ്റുന്നുമ്പേ നല്ല മണല്ലേ.
അതെ
അത് മസാലയുടെ നല്ല ബീഫ് കണ്ടോ, നല്ല
അതെ അതെ. അപ്പം ഇന്ന് ഇനി ചീരത്തോരനും കൂടി ഒന്ന് റെഡിയാക്കിയാൽ മതിയല്ലേ?
ഇനി ചീരത്തോരനും കൂടെ വെച്ചാൽ നമുക്ക് ചോറ് തിന്നാൻ കൂട്ടുകാരെ.
അതെ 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 അതെ. അപ്പം ഇനി ഇതൊന്ന് ഇരുന്ന് റെഡിയാകണം അല്ലേ?
അപ്പൊ റെഡിയാവട്ടെ.
പിന്നെ ഇനി വല്ലതും ചേർക്കാനുണ്ടോ ഇതിൽ?
ഇനി ഒന്നും ചേർക്കാനില്ല, എല്ലാ സാധനവും ചേർത്താണ് നമ്മൾ വെച്ചത്.
ആ ശരി.
ഇതൊക്കെല്ലാം നെയ്യ് ഒഴുകുന്നുണ്ട്.
ആ കൂട്ടുകാരെ, ഇന്ന ഇന്ന സാധനങ്ങളെന്ന് പറയാത്ത ഇതുക്ക് മുമ്പ് ബീഫ് കറി വെച്ച
വെച്ച് ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്,
ഒത്തിരി വീഡിയോ ഉണ്ട് കൂട്ടുകാരെ.
വീഡിയോ അതുകൊണ്ടാണ്.
ബീഫ് അച്ചാറുണ്ട്, ബീഫ് കറിയുണ്ട്, ബീഫ് വറുത്തതുണ്ട്,
റോസ്റ്റ് ഉണ്ട്. അതെ.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പം ഇതാണ് ഇന്ന് ഞങ്ങളുടെ ഞായറാഴ്ചത്തെ ബീഫ് കറി. ആയിട്ടില്ല, അടപ്പയിലായിക്കൊണ്ടിരിക്കുന്നു.
ഇച്ചിരി കൂടെ ആവണം.
അപ്പൊ ഇനി നമുക്ക് ചീരയുടെ പരിപാടിയിലേക്ക് പോകാം.
ഇനി നമുക്ക് ഞാൻ ചീര അരിഞ്ഞോട്ടെ.
അതെ, അങ്ങനെ അതേ ശരണ്യ അങ്ങനെ ചെറുതായിട്ടൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇനി 2-3 ഇല കൂടിയേ അരിയാനുള്ളല്ലേ ശരണ്യ?
ഇനി 2-3 ആവുള്ളൂ. അപ്പൊ കൂട്ടുകാർക്കും ശരണ്യ എന്താ കൈ കൊണ്ട് അരിയുന്നെന്ന് എല്ലാരും ചോദിക്കും.
ആ
പക്ഷെ എനിക്ക് കൈ കൊണ്ട് അരിഞ്ഞാലേ എനിക്ക് തൃപ്തിയാവത്തുള്ളൂ.
ആ
അച്ഛനുള്ളപ്പോ തടിയെ വെച്ച് ഇങ്ങനെ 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 അരിയായിരുന്നു.
ആ തടിയെ വെച്ചരി.
അപ്പൊ എനിക്കിതാ നല്ലത്. ഇതാകുമ്പോ ചെറുതായിട്ട് വീഴും.
അപ്പം ഇത് അപ്പം ഇനി ഇത് കൂടി തോരൻ വെച്ചാൽ മതി.
ഇനി ഇതും കൂടെ തോരൻ വെച്ചാൽ മതി, ബീഫ് കറി ആയി കൂട്ടുകാരെ.
അതെ ശരണ്യ, ചീര കഴിഞ്ഞിട്ട് പിന്നെ ഇതെന്നെ അടിക്കണം, സവോള അരിഞ്ഞിടണം.
എന്തോ സവോള അരിഞ്ഞിടുക.
അത് വലിയ പീസായിട്ടാണല്ലോ, മറ്റേ അതീ വെച്ച് അരിഞ്ഞാ പോരാ. ഞാൻ
ആ കടുക് വറുക്കുമ്പോ പുറമേന്ന് പറിക്കാൻ പറ്റുന്നത്.
അമ്മ ദേ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കും.
കടുക് വറുക്കുമ്പോ അങ്ങോട്ട് പുറമേ ഇച്ചിരി 2 കഷ്ണത്തുണ്ട്.
ആ ശരണ്യ, നമ്മുടെ ബീഫ് കറി ഒന്ന് കാണിച്ചു കൊടുത്തേ നമ്മുടെ കൂട്ടുകാരെ.
എന്തോ
കണ്ടാ കൂട്ടുകാരെ, നമ്മുടെ ബീഫ് കറി കണ്ടാ നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ് അല്ലേ? സൂപ്പർ ബീഫ് കറിയാണ്.
സൂപ്പർ ബീഫ് കറി.
അപ്പോൾ അമ്മ അതേ തേങ്ങ ചിരണ്ടാണ്, ചീരക്ക് വേണ്ടി തേങ്ങ ചിരണ്ടാണ് ശരണ്യ ഇത് ചെയ്യുന്നത്.
പതിവ് പോലെ.
അപ്പം ഇനി നമുക്ക്
ചോറ് കഴിച്ചേക്കാം. ചീരത്തോരൻ വെന്താ ചോറ് കഴിച്ചേക്കാം.
എന്നാണമ്മ
ചീരത്തോരൻ വെന്ത് കഴിഞ്ഞാൽ ചോറ് കഴിച്ചേക്കാം.
ശരണ്യ, ഞാൻ ആ ടൈമിനെത്തി
എന്തോ ഞാൻ ആ ടൈമിന് ഇട്ടുകയും ചെയ്തു.
ഇടിയും ചെയ്ത്. ആഹാ, കടുകിട്ടത് മാത്രം കണ്ടില്ലെന്നേ ഉള്ളു.
കടുകെല്ലാം ഇട്ട്, കടുകിട്ട്, ഉണക്കമുളകിട്ട്,
ആ ആ ഓ ആ ആ ആ പൊട്ടിത്തെറിക്കണുണ്ട്.
ഇനി നമുക്ക് ചീര ഇടാം.
ആ ചീരയും സവോളയും കൂടി ഇടാൻ പോവുകയാണ്. ആഹാ, അടിപൊളി അടിപൊളി. ഇപ്പൊ ഇതിൽ കൊള്ളുവാ. ആ അതിപ്പോ ഒതുങ്ങി കിട്ടുമല്ലേ?
ഇതിപ്പോ ഒതുങ്ങി കിട്ടും.
ആ അപ്പം നമ്മുടെ മമ്മ തന്ന പാത്രം
പത്രത്തെ നമ്മൾ തോരൻ വെച്ചു.
തോരൻ വെക്കണ. ഇനി ഏത് തവിയാണ് എടുത്തത്?
ഇപ്പൊ അമ്മ മരിച്ചെന്താ?
ആ ആ അതിട്ടാണല്ലേ ഇളക്കണ.
ആ അത് ഇളക്കി
വേറെയൊക്കെ ഉണ്ട്, ഏതൊക്കെയാണെന്നൊന്നും നമുക്കറിയാൻ മേലല്ലേ.
അറിയാൻ വേല.
ഒത്തിരി ഐറ്റം ദേ മമ്മ അയച്ചു തന്നതിൽ ഇരിപ്പുണ്ട്. എന്തൊക്കെയാണെന്നൊന്നും അറിയത്തില്ല. ഉപ്പിടുകയാണോ?
നമ്മളിപ്പോ അതുപോലെ നമ്മുടെ തോരൻ ഉപ്പിട്ടു.
ആ അപ്പൊ ഇനി ഇത് മൂടി വെക്കാൻ പോവുകയാണോ?
അയ്യോ, ഉപ്പിളക്കിയില്ല കൂട്ടുകാരെ, ഉപ്പിളക്കിയില്ല.
ഉപ്പിളക്കിയില്ലേ?
ആ
ആ ഞാൻ പറഞ്ഞോണ്ട് മൂടി കൊണ്ട് മൂടിയാനേ ഇപ്പൊ.
മൂടിയാണ് ഇപ്പൊ.
എൻ്റെ പൊട്ടത്തരം കേട്ട് ഓടി വന്ന് മൂടല്ലേ.
ഇല്ലേ?
ഇനി ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഇല അതേപടി കിടക്കണം.
എവിടെ?
ദേ കിടക്കണം. എൻ്റെ ദൈവമേ, ദേ ഒരു ഇല അതേപടി കിടക്കണം. കണ്ട
അതിങ്ങനെ ചീരയ്ക്കകത്ത് സാധാരണ എല്ലാം ഉള്ള അല്ല കൂട്ടുകാരെ, നമ്മൾ എന്തെടുത്താലും ഓരോ
എന്റെ ശരണ്യയുടെ കണ്ണിൽ അത് വെട്ടില്ലേ?
ഇല്ലെന്നേ,
ചോച്ചോ.
നമ്മുടെ കൂട്ടുകാർക്കെല്ലാം അറിയാം.
അപ്പൊ ഇത് ഇനി മൂടി വെച്ചോ, ഉപ്പൊക്കെ ഇട്ട് ഇളക്കിയല്ല.
ഇനി മൂടി വെക്കാം. ഇത് മൂടി വെക്കുമ്പോ ഇച്ചിരി ഒതുങ്ങി കിട്ടും.
ആ ആ ശരി ശരി ശരി.
അപ്പൊ ഒന്ന് വേകട്ടെ.
ആ ശരണ്യ,
എന്തോ
നമുക്കിന്ന് ചീരത്തോരനും ഇതും നമുക്കിനി ഒരു ദിവസം നമുക്ക് അച്ചാറെല്ലാം ഇടണ്ടേ?
അച്ചാർ ഇടണം, ചമ്മന്തിപ്പൊടി ഉണ്ടാക്കണം.
ചമ്മന്തിപ്പൊടി, ആ അതാണ് ഞാൻ പറയാൻ മറന്നുപോയി.
ആ ശരണേ,
എന്തോ
നമ്മുടെ അച്ഛൻ വന്ന്.
ആ എന്തായി ഇതെന്നാ? ചീര, ആ ചീര വന്നിട്ടുണ്ടല്ലേ?
ആ ചീര നമ്മൾ
ഇനി നമ്മൾ ചീരത്തോരൻ,
ആ
ആ പിന്നെ
പിന്നെ നല്ല
ദേച്ച അങ്ങോട്ടൊന്ന് നോക്കിക്കേ,
ആ
ബീഫ് കറി.
ഇത് കണ്ട എന്നാണ് ഒന്ന് കണ്ട കണ്ട നമ്മുടെ ബീഫ് കറി സൂപ്പർ.
അതിന് കറിയാനുള്ള. ആ ഇത് കണ്ട. ആ
അച്ഛാ ഇന്നപ്പ ഞായർ അടിപൊളി, ഞായർ അടിപൊളി,
ഏ ആ കൊള്ളാം കേട്ടോ, അടിപൊളി. ആ ഹാപ്പി ഞായർ, ഹാപ്പി ഞായർ.
ഹാപ്പി ഞായർ. അതെ കണ്ട, വരുമ്പോ അച്ഛൻ ഒന്ന് ഇളക്കണം, അത് നിർബന്ധാണ്.
കൊള്ളാം കേട്ടോ, ഇത് കൊള്ളാം.
ഞാൻ ഇളക്കിയതാ.
ശരണ ശരണ ദേ ഇത് കണ്ട,
ആ അതെ അതെ അതെ, പുതിയ തവിയിലൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
കൊള്ളാം കേട്ടോ ശരണ, കൊള്ളാം.
ആ
അപ്പൊ കൂട്ടുകാരെ,
ആ ഞങ്ങളുടെ ഈ വീഡിയോ ഇത്രയൊക്കെയുള്ളു.
ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണം.
അതെ അതെ അതെ,
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം തന്നെയാണ്.
ഞങ്ങൾക്ക് സുഖം തന്നെ. അപ്പൊ അടുത്ത
അതെ.
നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണുന്നവരെ ഹായ്.
വീഡിയോയിലേക്ക് വരുന്നവരെ ബൈ.